ഹലോ, ആ ഇന്ന് നമ്മുടെ കർക്കിടക വാവല്ലേ? അപ്പോൾ ഇന്നാണല്ലോ നമ്മുടെ പിതൃക്കൾക്കൊക്കെ ബലിയിടുന്ന ദിവസം. എനിക്കൊരു ഓർമ്മ വെച്ച നാളോട്ടെ നമ്മുടെ വീട്ടിൽ കർക്കിടക വാവിന് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് വെക്കലുണ്ട്. കർക്കിടക വാവിന് മാത്രമല്ല, നമ്മുടെ ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെ വിശേഷ ദിവസങ്ങളൊക്കെ ഇല്ലേ, അന്നും വെക്കലുണ്ട് കേട്ടോ. സദ്യയാണ് സാധാരണ വെക്കൽ. അപ്പം ഇന്നും കർക്കിടക വാവിന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികം ഐറ്റംസ് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ വെച്ചതാണ്. ഞാൻ പക്ഷേ കർക്കിടക വാവിനല്ല ബലിയിടുന്നത്. എന്റെ അമ്മ മരിച്ചിട്ട് ആ നാൾ വരത്തില്ലേ, ആ നാളിനാണ് ഞാനിടൽ ഉള്ളത്. അപ്പം ഇങ്ങനെ സദ്യ ഉണ്ടാക്കി വെക്കും, അത്രയേ ഉള്ളൂ.